ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത തിങ്കളാഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രീതി ആകാശിന്റെ പ്രണയം നിരസിക്കുവാട്ടോ. വേണ്ട സാർ, ഇത് ശരിയാവില്ല, സാറിന്റെ ഫാമിലി പോലെയല്ല എന്റെ ഫാമിലി, അതുകൊണ്ട് ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടുന്ന് പോകുവാണ്. ആകാശിനെ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ആകാശ് മനസ്സ് വേദനിച്ച് വീട്ടിലേക്ക് പോവാണ്. പ്രീതിക്കും അതിന്റെ അപ്പുറം വിഷമമാണ് കേട്ടോ. അശ്വിന്റെ വീട്ടിൽ വെച്ചിട്ട് ശ്രുതിയുടെ മോതിരം പോകുവാണ്. അതായത് ശ്യാം ഇട്ട മോതിരം, നിശ്ചയത്തിന്റെ മോതിരം, അത് പോകുവാണ്. അത് നേരെ കിട്ടുന്നത് അശ്വിന്റെ അടുത്തേക്കാണ്. ഇത് ആരുടെ മോതിരമാ എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യം അതുപോലെ തന്നെ അഞ്ജലിയും പറയണ്ടേ, ഇത് ഞങ്ങളുടേതുമല്ല, ചിലപ്പോൾ മനോരമാന്റെ ആയിരിക്കും എന്ന് പറയും. മനോരമയുടെ ചോദിക്കുമ്പോൾ മനോരമയുടെ അല്ല, ആ എങ്കിലേ ശ്യാമേട്ടൻ എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി വെച്ചതായിരിക്കും എന്ന് അഞ്ജലി തെറ്റിദ്ധരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ മോതിരമില്ലാതെ വീട്ടിലേക്ക് പോകുമ്പോൾ അമ്മായി വഴക്ക് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ആ മോതിരം എവിടെ തപ്പി പിടിച്ചിട്ട് വാന്ന് പറയുമ്പോൾ അമ്മായി അതെവിടെ പോയെന്ന് എനിക്ക് അറിയില്ല, അറിയില്ലെന്നോ, മര്യാദക്ക് അന്വേഷിച്ച് കണ്ടുപിടിച്ചോ, ഈശ്വര ഈ പെണ്ണ് എന്താ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ വഴക്ക് പറയുമോ എന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. ശ്രുതിക്ക് മനസ്സിലായില്ല അത് എവിടെയാ പോയെന്ന് അറിയില്ല. ശ്രുതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആക്കി ആക്കി എന്നിടത്തേക്ക് പോയതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.